വസുന്ധരേ, വസുന്ധരേ, വസു, വസു.
ഇന്ന് വരാൻ ആരാ പറഞ്ഞത്? ബുധനാഴ്ച വരാനല്ലേ പറഞ്ഞത്? ദേ മറ്റെങ്കിലും ഇവിടെ ഉണ്ട്, എന്റെ കെട്ടിയവൻ.
അയ്യോ, പങ്കജാക്ഷൻ പിള്ളേണ്ട.
ആ എളുപ്പ സ്ഥലം വിട്ടോ.
അപ്പൊ ബുധനാഴ്ച വരാല്ലേ?
ആ ബുധനാഴ്ച രാത്രി അങ്ങേർക്ക് നൈറ്റാ.
ബില്ലി, ബില്ലി, എന്റെ പൂച്ച അവിടെ പോയി. ബില്ലി, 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 വസു അല്ല ബില്ലി, ബില്ലി, ബില്ലി.
ഏതോ ഒരു ഏതോ ഒരു ഗാനം എന്റെ കാതിൽ, എന്റെ കാതിൽ, എന്റെ എന്റെ കാതിൽ കാതിൽ.
ഏതോ ഒരു
എടാ എന്തായി എന്തായി? ഞാൻ പറഞ്ഞപ്പോ ഞെട്ടിത്തിരിഞ്ഞ് നോക്കി.
ഇവിടെ അതിനെ സംഭവിച്ചു. എന്തോ വർക്കൗട്ട് ആവുന്നുണ്ട്.
എടാ ഈ സച്ചു ആള് കൊള്ളാലോ.
മാഷെ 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 മാഷെ, ഇവിടെ ഒരു വീടുണ്ടായിരുന്നില്ല മാഷെ, അതേതാ?
യെസ്, ഏത് വീടാ?
ഏതോ ഒരു
എനിക്കറിയില്ല, എനിക്കറിയില്ല. എനിക്ക് ബില്ലി, ബില്ലി ഓലെ. വസു, വസുന്ധരേ. ആ, ഇന്ന് രാത്രി പങ്കജാക്ഷൻ പിള്ളയ്ക്ക് മാത്രമല്ല നമുക്ക് നൈറ്റാ. ഈ രാത്രി പുലരാതിരുന്നെങ്കിൽ. ആരെ മുഖത്തിട്ട് ഫോറിൻ ടോർച്ച് അടിച്ചല്ലോ. ഏ,
കൊള്ളിയനായിരിക്കും. വാ നമുക്ക് അകത്തേക്ക് പോവാം.
വേണ്ട വേണ്ട വേണ്ട, പിന്നെ വരാം. വാതിലടച്ച് ഉറങ്ങിക്കോ. ഷോ,
ഏയ് ഛെ.
ശാരംഗം മാഷല്ലേ?
അതെ, കുണ്ട്ര ശാരംഗൻ എന്ന് പറയും.
മാഷല്ലേ അടുത്ത ആഴ്ചയിലെ ഡാൻസ് കോമ്പറ്റീഷന്റെ മെയിൻ ജഡ്ജ്?
അതെ, എന്താ കാര്യം?
മാഷെ കൂടാതെ വേറെ ആരൊക്കെയുണ്ട് ജഡ്ജസ് ആയിട്ട്?
ഞാനും സരസമ്മ ടീച്ചറും പിന്നെ പിന്നെ ഏതോ ഒരു വസുന്ധരയും.
ഓ, ഏതോ ഒരു വസുന്ധര, അതിതായിരിക്കും അല്ലേ മാഷെ? ഇത് പിന്നെ മാഷാണെന്ന് തോന്നുന്നു അല്ലേ?
അയ്യോ, ഇതാരെടുത്ത് പോക്കിരത്ര കാണിക്കുന്നു?
ക്യാമറ
അടിച്ച് നിന്റെ
ദേ നോക്ക്, ഡാൻസ് കോമ്പറ്റീഷൻ അരുൺ തന്ന കാശിന്റെ കൂറ് കാണിക്കാൻ ആ താരയുടെ ടീമിനും കാണും മാർക്ക് കൂട്ടി കൊടുത്താലുണ്ടല്ലോ, ഇതിനകത്തെ ഫോട്ടോയിലെ ഓരോ ഇഞ്ചും വലുതാക്കി ഈ പാലമറ്റ തങ്ങാടിയിലും എക്സൈസ് പങ്കജാക്ഷൻ പിള്ളയുടെ ഓഫീസിലും ചെണ്ടയും കുട്ടി നടന്ന് കാണിക്കും. സാറിന്റെ ഭാര്യ ഭാനുമതിക്ക് അയച്ചു കൊടുക്കും ഒരു കോപ്പി കേട്ടോ. കുണ്ട്ര ശാരംഗ.
ഒരു കയ്യബദ്ധം പറ്റിപ്പോയി. അരുണിന്റെ കാശ് ഞാൻ തിരിച്ചു കൊടുത്തേക്കാം. ഈ ഫോട്ടോ കാണിച്ച് എന്നെ നാണം കെടുത്തരുത്. കുണ്ട്രയിൽ എന്റെ ഭാര്യയുടെ കയ്യിലെങ്ങാനും ചെന്ന് പെട്ടാല് ഞാൻ ഭിത്തിയെ തൂങ്ങുന്ന വെറുമൊരു ഫോട്ടോ മാത്രമായി പോവും. ഇപ്പൊ പൊന്നുമൻ എന്താ വേണ്ടത്?
മാഷ് ഒന്നും ചെയ്യണ്ട, ഡാൻസ് കോമ്പറ്റീഷൻ ആരുടെയും പക്ഷം പിടിക്കാതെ മാർക്കിട്ടാ മാത്രം മതി.
മതിയല്ലോ, ഇതൊക്കെ നശിപ്പിച്ചളയില്ലേ?
കളയും, ഉറപ്പ്.
ഉറപ്പാ? അപ്പ പറഞ്ഞതുപോലെ ചതിക്കല്ലേ?
ഇല്ല ഇല്ല.
സച്ചിതേ.
സുഷ്മ മേളിലേക്ക് പോയിക്കോളൂ, ഞാൻ വന്നോളാം. എടാ, ഇത് കുണ്ട്രയാണോ?
പിന്നല്ലാതെ
എന്നെയും സുഷ്മ അറിയുന്ന കുണ്ട്ര ശാരംഗനപ്പുറത്ത്.
അയാൾ എന്റെ ചേട്ടന്റെ കൂട്ടുകാരനാ. നമ്മളൊക്കെ എത്തിയവരും ചിലപ്പോ വന്നേക്കും ഇങ്ങോട്ട്.
ഷോ,
ഇതിപ്പോ സർവത്ര പുലിവാലായല്ലോ.
இதுதான் அந்த வீடு.
വാ, നമുക്ക് അകത്ത് കയറി തിട്ടപ്പെടുത്തിട്ട് പോവാം.
പുള്ളിയെങ്ങാനും വന്നാൽ എന്നെയും കാണരുത്, സുഷ്മയും കാണരുത്. ഞാൻ പറഞ്ഞ പോലെയാണ് നിങ്ങൾ പുള്ളിയെ കൈകാര്യം ചെയ്തോണം.
എടാ എടാ ശാരംഗം വരുന്നു.
നീ ടെൻഷൻ അടിക്കാതെ, അത് ഞാനും മജീദ് ഏറ്റു. വാ. ആ പിന്നെ നീ സച്ചിനെയും സുഷമയും കൊണ്ട് മോളിൽ പോരുന്നോ? വാ.
ആ,
നമസ്കാരം.
എവിടെ വിശ്വനാഥൻ പിള്ളയുടെ അനിയനോട് പോയി?
പുറത്തേക്ക് പോയിരിക്കുക.
ഓ,
ഇരിക്ക്. ആരാ?
കുണ്ട്ര ശാരംഗൻ എന്ന് പറയും. ഈ വീടിന്റെ നോക്കി നടത്തപ്പൊക്കെ ഞാനാ. ഇവിടെ അടുത്താ താമസം. എനിക്ക് ഒരു നടിയുണ്ടെന്ന് കേട്ടു.
നടി വരും.
വരുവോ? അപ്പൊ ഉണ്ടെന്ന് പറഞ്ഞതോ?
അത് വന്നവള് പിണങ്ങിപ്പോയി, പുതിയ ആളെ തപ്പിപ്പോയിരിക്കുക വിക്രമൻ.
ആ, അപ്പൊ ഇന്നെത്തും. എന്താ നാടകത്തിന്റെ പേര്?
വസുന്ധരാപഹരണം.
നല്ല പേര്. ഏത് കലാസമിതിയുടേതാ?
വസുന്ധര കമ്പൈൻസ്.
അതും കൊള്ളാം. ആരാ എഴുതിയത്?
ഏതോ ഒരു വസുന്ധര.
ആരാ നൃത്ത സംവിധാനം?
Vasundhara P P.
ഗാനരചന
P P Vasundhara.
മറ്റതോ ശബ്ദം വെളിച്ചോ?
Vasundhara and Vasundhara.
സംവിധാനോ?
Excise Pankajakshan Pillai ഉപേക്ഷിച്ച വസുന്ധര.
Excise Pankajakshan Pillai ഉപേക്ഷിച്ച വസുന്ധര.
പിന്നെ കാണാം നമുക്ക്, പിന്നെ കാണാം നമുക്ക്, പിന്നെ പിന്നെ. ആരാ ഇവന്മാര്? വസുന്ധര ഉപേക്ഷിച്ചു? ഒന്നറിയണമല്ലോ.
ആരാ?
ഒരു വിധത്തിൽ പറഞ്ഞാൽ ഡിറ്റക്റ്റീവ്സ് ആണ്.
ആ, ഇവിടെ എന്താ?
അകത്താരൊക്കെയുണ്ടെന്നറിയാൻ.
അകത്ത് കുറച്ച് പിള്ളേര് മാത്രമേ ഉള്ളൂ.
இல்ல, அந்த பசங்க கூட இன்னொரு ஆளும் இருக்கு.
അതാര്?
ஒரு அம்மா.
അമ്മ വസുന്ധരയാ?
பேரு தெரியாது.
അപ്പൊ അത് നേരാണല്ലേ? പങ്കജാക്ഷൻ പിള്ള വസുന്ധര ഉപേക്ഷിച്ചു അല്ലേ?
அதுவும் தெரியாது.
അപ്പൊ പിള്ളേരെല്ലാരും കൂടി വസുന്ധര എന്റെ തല കെട്ടിവെക്കാൻ വേണ്ടി ഇങ്ങോട്ട് വലിച്ചോട്ട് തിരിക്കാണല്ലേ?
இருக்கலாம்.
അപ്പൊ ഇത് ശരിക്കും വസുന്ധരാഭരണം തന്നെയാണല്ലേ?
உனக்கு வேணாம்னா எங்களுக்கு கொடுத்துரு, நாங்க எடுத்துக்கிறோம்ல.
ഉറപ്പാണോ?
ஆ, கண்டிப்பா.
കൊണ്ടുപോയിക്കളാമോ? അപ്പൊ എന്നാ വാ, തിങ്ക് പண்றேன்.
ஆ, வா.
വിജയരാഘവ, ഇനി ഏതായാലും ഇവിടെ നിന്നാൽ ശരിയാവില്ല. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറണം.
നീ വിഷമിക്കാതെ, നമുക്ക് പോവാൻ ഫസ്റ്റ് ക്ലാസ് ഒരു ഇടമുണ്ട്. എന്റെ വല്യമ്മയുടെ മകൻ ഗോപി വക്കീലിന്റെ ഒരു വീട് ഒഴിഞ്ഞിടപ്പുണ്ട് കുന്നംകുളത്താ. യാതൊരു നിർവാഹവും ഇല്ലാതെ വന്നാ നമുക്ക് അങ്ങോട്ട് പോവാം.
നിങ്ങൾ ഈ പറയുന്ന ആളല്ല ഞങ്ങൾ കണ്ടത്, അതൊരു കൊച്ചു പെണ്ണാ.
ഉറപ്പാണോ?
ഉറപ്പ്.
പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ ലേശം തടിച്ചൊരു നാൽപ്പതുകാരിയെ കണ്ട പിടിച്ചോണ്ട് പോയിക്കളാമോ?
சாக்குல கட்டி நான் பழனிக்கு எடுத்துட்டு போறேன்.
അഡ്വാൻസ് പിടിക്കോ.
வாடா.
ഗോപിയേട്ടനെ വിളിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. സുഷമയുടെ വീട്ടഡ്രസ്സും ഫോൺ നമ്പറും ചോദിച്ചു, അതും കൊടുത്തു. ഇനി എല്ലാം പുള്ളിക്കാരൻ നോക്കിക്കോളും.
ആരും ഇല്ലേ ഇവിടെ? ആരും ഇല്ലേന്നിവിടെ?
ഭാനുമതി ചേച്ചിയാ, ഭാനുമതി ചേച്ചി, ശാരംഗന്റെ ഭാര്യ. സച്ചും സുഷമ ഇവിടെ നിന്നു, ഞങ്ങൾ പോയി കൈകാര്യം ചെയ്തോളാം. അഥവാ ഇങ്ങോട്ടെങ്ങാനും കയറി വന്നാൽ ഒരു സിഗ്നൽ തരാം, ഈ കട്ടിനടി കയറി ഒളിച്ചോളാം. വാ വാ വാ. എന്താ ചേച്ചി?
അങ്ങേര് ഇവിടെ ഇങ്ങോട്ട് വന്നിട്ട്? എന്റെ കെട്ടിയോൻ പിന്നെ വന്നിട്ട് പോയി.
വന്നിട്ട് പോയല്ലോ ചേച്ചി. ഏ
എവിടെ ഒളിച്ചു നിൽക്കുക? ഇങ്ങോട്ട് ഇറങ്ങിയാട്ടെ.
അയ്യോ സത്യമായിട്ട് ചേച്ചി, കുറച്ച് കഴിഞ്ഞു വരാന്ന് പറഞ്ഞു പോയി.
പിന്നെ വരാമെന്ന് പറഞ്ഞ് പോകുന്ന ആളേ.
എന്തുവാണ് ഇത്?
മാർക്കറ്റിൽ വെച്ച് നടിയുണ്ടെന്നറിഞ്ഞപ്പോ നടപ്പിന്റെ വേഗത കൂടിയതൊക്കെ ഞാൻ അറിഞ്ഞു. കണ്ടത് മതി, ഇങ്ങോട്ട് പോര്.
ഇവിടെ നടിയൊന്നുമില്ല ചേച്ചി, ആളുകൾ ചുമ്മാ ഏഷ്യന് പറയുന്നതാ.
ഓ പിന്നെ ഏഷണി. ദേ ഞാൻ കയ്യോടെ പിടിക്കും മുമ്പ് ഇറങ്ങി ഇങ്ങോട്ട് പോരുന്നോ അതോ?
ചേച്ചി ചേച്ചി മോളിലാരുമില്ല, ഒറ്റ കുഞ്ഞില്ല, നമുക്ക് അങ്ങോട്ട് പോവാം.
ആ ആഹാ,
ഏ
പ്രഷറാണെന്നും കരുതി ഞാൻ മേലോട്ട് കേറത്തില്ല എന്നൊന്നും വിചാരിക്കണ്ട.
ചേച്ചി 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 പ്രഷറുണ്ടെ കോണി കയറരുത്, ദോഷമാ മോശമാ.
ഒന്ന് മാറടാ വിശ്വാമ്പിള്ളയുടെ അനിയാ. അതിയാനെ അവളെ ഞാനൊന്ന് കണ്ടോട്ടെ.
എന്നാ കയറിക്കോ. ഭാനുമതി ചേച്ചി ദേ കോണി കയറുന്നു, കോണി കയറിക്കൊണ്ടിരിക്കുന്നു. ഭാനുമതി ചേച്ചി ദേ പാതി കോണി കയറിക്കഴിഞ്ഞു, ദേ കോണി കയറിക്കഴിഞ്ഞിരിക്കുന്നു.
എടാ കാല് പുറത്ത് കാണാം, കാല് പുറത്ത് കാണാം, അകത്തോട്ട് കയറ്റണം, അകത്തോട്ട് കയറ്റണം.
മറ്റേയാളുടെ കാലം കാണാം, മറ്റേയാളുടെ കാലം കാണാം. അതകത്തേക്ക് വലിക്കണം, പ്ലീസ്, അകത്തേക്ക് വലിക്കണം.
ആരാ പിള്ളാരെ നിങ്ങളെ?
അയ്യോ, അത് നമ്മൾ ഭാനുമതി ചേച്ചിയോട് പറയാൻ വിട്ടുപോയല്ലേ. ഇറങ്ങി വാ, ഇറങ്ങി വാ. ഇത് നമ്മുടെ സച്ചിനും സുഷമയാണ് ചേച്ചി. ചേച്ചി കണ്ടിട്ടില്ല അല്ലേ? ദേ ഇത് സച്ചിൻ, ഇത് സുഷമ. സുഷമയുടെ ആങ്ങളെയാണോ സച്ചിൻ? അല്ല. എന്നാ കാമുകനാണോ? അതുമല്ല. അതാ ഞാൻ പറഞ്ഞത്, ഇത് സച്ചിൻ, ഇത് സുഷമ.
മോളോളം പ്രായമില്ലാത്ത ഈ നടിയെ കാണാനാണോ അത് ഞാൻ ആക്രാന്തം പിടിച്ചിങ്ങോട്ട് വന്നത്? എന്നിട്ട് കണ്ടോ കൊച്ചേ? ഇല്ല.
ചേച്ചി ചേച്ചി പുള്ളി ഇവിടെ വന്ന് നടി എന്തേന്ന് ചോദിച്ചു. ദേ ഇവര് പറഞ്ഞു നടി വന്നിട്ടില്ല എന്ന്. അപ്പൊ തന്നെ പുള്ളി അങ്ങ് പോയി.
പിന്നെ എന്നാ പിന്നെ ഇത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? ഞാനങ്ങ് പോയനെയായിരുന്നല്ലോ. ഇതാന്നോ ഹീറോ? ഹീറോയും ഹീറോയിനെയും നല്ല ചേർച്ചയുണ്ട്. ആ നടക്കട്ടെ നടക്കട്ടെ, നിങ്ങളുടെ നാടകം നടക്കട്ടെ, ഞാനങ്ങ് പോയേക്കാം.
അയ്യോ നാട് പോകുന്നില്ലേ ചേച്ചി, ഞങ്ങളൊക്കെ ദേ കുന്നുകുളത്തേക്ക് പോവുക. വാ വാ വാ.
നിങ്ങൾ ബാക്ക് ചെയ്ത് പുറപ്പെട്ടോ, ഞങ്ങൾ പുറകെ വന്നോളാം. വാ.
നില്ല് നില്ല് നില്ല്. എടി വസുന്ധരേ, നീയുമായി ഇടക്കാലത്ത് എനിക്കൊരു ബന്ധമുണ്ടായി, ശരിയാ. എന്നും വെച്ച് നീ എന്റെ കൂടെ അങ്ങ് കയറി പൊറുക്കാമെന്ന് കരുതിയോ? തലയാട്ടുന്നോടി. പഴയ ബന്ധവും പറഞ്ഞ് ഇനിയെങ്ങാനും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അടിച്ച് നിന്റെ.
മതിയടി നിന്റെ കൊതി. പിടിച്ച് മാറ്റികളെ പിടികടാ. നിന്റെ ഒടുക്കത്തെ കൊതി.
അയ്യോ സാരംഗൻ ചേട്ടാ, അത് ഭാനുമതി ചേച്ചിയാ.
വിടാ, വിടാതെ. എന്റെ ഭാനുമതി,
മാറ് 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 മാറ്, വണ്ടി പോട്ടെ വണ്ടി പോട്ടെ, മാറ് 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 മാറ്.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
ദേ അവരല്ലേ പോയത്. അവനവളും നോട്ടപ്പുള്ളികളാ, പിടികിട്ടാ പുള്ളികള്, ഒളിച്ചോട്ടക്കാര്. അവരെങ്ങോട്ടാ പോയത്?
കുന്നംകുളത്തേക്ക്.
സാരംഗേട്ടാ ബൈ.
മൂന്ന് ദിവസമായി അന്വേഷിക്കുകയാണ് എല്ലാവരും. വീട്ടുകാരും പോലീസുകാരും നാട്ടുകാരും എല്ലാം. അടിയിടിക്കാരും ഗുണ്ടകളും എല്ലാം പുറപ്പെട്ടിട്ടുണ്ട് കുന്നംകുളത്തേക്ക്. എന്താ?
ആരായി വസുന്ധര? വസുന്ധര ആരാണെന്ന്?
ഏതോ ഒരു വസു.
പിന്നെ ഏതോ ഒരു വസുന്ധര.
അച്ചാറ് കുപ്പിയും പൊട്ടിയില്ല, ചക്കര വല്ലവും പൊട്ടിയില്ല. ഇങ്ങനെ വേണം ബൈക്കിടി.
വേറൊന്നും പറ്റിയില്ലല്ലോ.
ഹേയ്, പണ്ട് കുടുകുട് കളിക്കുമ്പോ വീഴൂലേ, അതുപോലെ ഒരു വീഴ്ച. എന്നെ അറിയോ?
ഇല്ല.
എനിക്കറിയാം. ഇന്നലെ നിങ്ങൾ ഈ നാട്ടിലേക്ക് വന്ന ബസ്സിൽ ഞാനും ഉണ്ടായിരുന്നു. എനിക്ക് അച്ചാറ് കച്ചവടമാണ്, പിന്നെ വലിയ ചക്കരയും ചുക്കുണ്ട്. നാടെല്ലാം നടന്നാണ് എന്റെ കച്ചവടേ. എന്റെ പേര് അപ്പുണ്ണി. ആരാ?
സച്ചു, നമുക്ക് വിശദമായിട്ട് പിന്നെ പരിചയപ്പെടാം.
ആ,
ഞാനിപ്പോ അത്യാവശ്യമായിട്ട് ഒരാളെ കാണാൻ പോവാ.
അതിനെന്താ പൊക്കോ. ആ ഒരാളെ കണ്ടിട്ട് വന്നിട്ട് നമുക്ക് പിന്നെ കാണാം.
ഒന്നും പറ്റിയില്ലല്ലോ.
ഏയ് ഒന്നും പറ്റില്ല, പൊക്കോ. എന്നെ മറക്കണ്ട അപ്പുണ്ണി.
സുഷമയുടെ അച്ഛൻ എത്തിയിട്ടില്ല, എത്തുമെന്ന് തോന്നുന്നില്ല. നാട്ടിൽ സുഷമയെ കാണാനില്ല എന്നായിരുന്നു സംസാരമെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിനെ അന്വേഷിച്ച്. പക്ഷേ നാട്ടിലെ സംസാരം സുഷമ സ്വന്തം കാമുകനായ സച്ചിനുമായി ഒളിച്ചോടിയെന്നാണ്. നിങ്ങൾ തമ്മിൽ പ്രേമമൊന്നുമില്ലല്ലോ?
ഇല്ലില്ല, അങ്ങനൊന്നുമില്ല.
ഒന്നുമില്ല.
പക്ഷെ ഉണ്ട്. നിങ്ങൾ തമ്മിൽ കടുകടുത്ത പ്രണയത്തിലാണ്. മരണത്തിന് പോലും വേർപെടുത്താനാവാത്ത തീവ്രമായ അനുരാഗത്തിലാണ് നിങ്ങൾ എന്ന് നമ്മൾ പറയുന്നു, സ്ഥാപിക്കുന്നു. സുഷമ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾക്കൊരു പരിസമാപ്തി ഉണ്ടാകണമെങ്കിൽ ഈ കള്ളനാടകം ഇത്തിരി കാലം കൂടെ കളിച്ചേ പറ്റൂ. സുഷമയ്ക്ക് ബലമായ ഒരു സംശയമുണ്ട്, തൻ്റെ വിവാഹത്തോടുകൂടി മാതാപിതാക്കൾ വേർപിരിയുമോ എന്ന്. ആ സംശയം തീരെ അസ്ഥാനത്തല്ല, അതിനുള്ള ചാൻസസും വളരെ കൂടുതലാണ്.
ഇപ്പോ കാമുകനുമായിട്ട് ഒളിച്ചോടിപ്പോയ മകളെ മറന്നിട്ട് സുന്ദരമായിട്ട് അവർക്കങ്ങ് പിരിയാം. പക്ഷെ അവരത് ചെയ്യില്ല. കാരണം രണ്ടുപേർക്കും സുഷമയെ ഭയങ്കര ഇഷ്ടം. സുഷമയ്ക്ക് അവരെ ഇഷ്ടമാണ്. അതവർക്ക് അറിയുകയും ചെയ്യാം. ഈ ഇഷ്ടം മുതലെടുത്തിട്ട് വേണം നമുക്ക് കളിക്കാൻ. കമ. സ്നേഹിച്ചു പോയ പുരുഷനുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, എന്നെ അനുഗ്രഹിക്കുകയും ജീവിക്കാൻ ഒരു ഉപാധി ഉണ്ടാക്കി തരികയും ചെയ്യണമെന്ന് പറഞ്ഞ് സുഷമ ഒരു വക്കീൽ നോട്ടീസ് അയക്കും. ഒന്ന് അമ്മയ്ക്ക്, പിന്നെ ഒന്ന് അച്ഛൻ. അവർക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. അവർ പ്രതികരിക്കും. പ്രതികരിക്കുമ്പോ കോടതിയിലോ കോടതിക്ക് വെളിയിലോ കുടുംബ കോടതിയിലോ വെച്ച് ഈ നാടകം മനോഹരമായിട്ട് അവസാനിക്കും. എന്താ, ഞാൻ പ്രൊസീഡ് ചെയ്യട്ടെ? ഗുഡ്. പക്ഷേ അതിനു മുമ്പ് മുദ്രപത്രത്തിൽ ഞാൻ അടിച്ചു വെച്ചിരിക്കുന്ന ഈ സ്റ്റേറ്റ്മെന്റിൽ സച്ചുവും ഈ സ്റ്റേറ്റ്മെന്റിൽ സുഷമയും ഒപ്പിടണം. സ്വന്തം മാതാപിതാക്കൾ തമ്മിൽ പിരിഞ്ഞു പോകുമോ എന്ന് ഭയന്ന സുഷമ പറഞ്ഞ പ്രകാരം വെറുതെ നിന്നുകൊടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂവെന്നും ആ മാതാപിതാക്കൾ ഒരുമിക്കുന്നത് കാണുവാനും സുഷമയും കിഷോറുമായിട്ടുള്ള വിവാഹബന്ധം മംഗളമായി നടക്കുന്നത് കാണുവാനും ആഗ്രഹിക്കുന്ന ഒരു ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാണ് താനെന്നും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടുള്ള സച്ചുവിന്റെ സ്റ്റേറ്റ്മെന്റാണിത്. അതുപോലെ തന്നെ അച്ഛനും അമ്മയും വേർപിരിയില്ല എന്ന് വാക്ക് തന്നാൽ കിഷോറുമായിട്ടുള്ള വിവാഹബന്ധത്തിന് നൂറ് ശതമാനം സമ്മതമാണെന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് സുഷമയുടെ ഈ സ്റ്റേറ്റ്മെന്റ്. അല്ല, വക്കീൽ നോട്ടീസും കേസും കോടതിയൊക്കെ ആയിട്ട് ഞാൻ മുമ്പോട്ട് പോകുമ്പോൾ എന്തെങ്കിലും കാരണവശാൽ സുഷമയുടെ മാതാപിതാക്കളുടെ വിവാഹബന്ധം തകരാറിലാകാനും നേരത്തെ ഉറപ്പിച്ചു വെച്ച സുഷമയുടെ കല്യാണം മുടങ്ങാനും ഒരു സാഹചര്യം ഉണ്ടായാൽ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒന്ന് വേണ്ടേ? അതിനുവേണ്ടിയ statement. Will you sign it?
I will I will sign sir.
എന്റെ പേരൻസ് പിരിയരുത്. കിഷോറുമായിട്ടല്ല, സച്ചിനുമായിട്ടുള്ള എന്റെ വിവാഹമാണ് നടക്കേണ്ടത്.
സാറിന് എന്നെ സഹായിക്കാൻ പറ്റുമോ?
സുഷമയെ ഞാൻ സഹായിക്കാം. പക്ഷെ അതിനു മുമ്പ് എന്റെ മുമ്പിൽ വെച്ച് ഈ സ്റ്റേറ്റ്മെന്റ് എനിക്ക് ഒപ്പിട്ട് തന്ന സച്ചുവിന്റെ യഥാർത്ഥ ഉള്ളിൽ എനിക്കൊന്ന് അറിയണം. സച്ചുവുമായി എനിക്കൊന്ന് സംസാരിക്കണം തനിച്ച്. കമാ.
എന്താ സുഷ്മ ഇത്?
എന്താ ഇതുവരെ പറയായിരുന്നത്?
ആ, എനിക്കറിയില്ല.
സുഷമ അങ്ങനെ പറഞ്ഞപ്പോ സച്ചുവിന് എന്ത് തോന്നി?
കരയാൻ തോന്നി സന്തോഷം കൊണ്ട്.
അപ്പൊ സച്ചുവിന്റെ മനസ്സിലും സുഷമയുടെ എന്തോ ഉണ്ട്.
സുഷമയ്ക്ക് എന്നോടുള്ളതിനേക്കാൾ കൂടുതൽ, ആയിരം ഇരട്ടി കൂടുതൽ.
പിന്നെ എന്തിനാ ഈ സ്റ്റേറ്റ്മെന്റിൽ ഒപ്പിട്ട് തന്നത്?
സാറ് പറഞ്ഞിട്ട് സുഷമയ്ക്ക് വേണ്ടി.
അതേ സുഷമയ്ക്ക് വേണ്ടി ഉള്ളിലുള്ള ഇഷ്ടം, പ്രേമം അപ്പാടെ കുഴിച്ചുവിടാൻ പറ്റുമോ സച്ചുവിന്?
ഇല്ല, സുഷമ എല്ലാം തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഒരിക്കലും പറ്റില്ല.
ശരി, കഴിഞ്ഞ ഒന്നര ദിവസങ്ങൾക്കുള്ളിൽ ഇവിടെ നടന്ന ചില സംഭവങ്ങൾ ഞാൻ സച്ചുവിനോട് പറയാം. അത് മുഴുവൻ കേട്ടതിന് ശേഷം ഈ സ്റ്റേറ്റ്മെന്റ് അപ്പാടെ വലിച്ചേറി കളയാൻ എന്നോട് പറഞ്ഞാൽ ഞാൻ അതുപോലെ ചെയ്യാം. ഓക്കെ?
ഓക്കെ.
ശരി. നിങ്ങൾ ഇങ്ങോട്ട് വരുന്നു എന്ന് വിജയരാഘവൻ എന്നെ വിളിച്ചു പറഞ്ഞപ്പോ, ഒളിച്ചോടിപ്പോയ കമിതാക്കളല്ല നല്ല സുഹൃത്തുക്കളാണെന്ന് കൂടി പറഞ്ഞപ്പോ, നിങ്ങളുടെ വക്കീലെന്ന നിലയ്ക്ക് ഞാൻ സുഷമയുടെ അമ്മയെ വിളിച്ചു. കരച്ചിൽ കൊണ്ട് പിന്നെ കുറെ നേരത്തേക്ക് അവർക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. മരണത്തെ ചിരിച്ച മുഖത്തോടെ വരവേൽക്കാൻ തീരുമാനിച്ച ബാബു നോർമലായി ജീവിക്കാൻ കഴിയുന്ന ആ അഞ്ചു മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ മകളുടെ വിവാഹം നടന്നു കാണുവാനുള്ള ആഗ്രഹം ഭാര്യ അറിയിച്ചു. അതുവരെ അച്ഛന്റെ അസുഖത്തെക്കുറിച്ചുള്ള ഒന്നും സുഷമ അറിയരുതെന്നും ബാബുവിന് നിർബന്ധമുണ്ടായിരുന്നു. അറിഞ്ഞാൽ സുഷമ വിവാഹത്തിന് മടിക്കും. അത്രയ്ക്കിഷ്ടമായിരുന്നു മോക്കച്ഛനോട്. സ്നേഹം പങ്കുവയ്ക്കാനും ദുഃഖം പങ്കുവയ്ക്കാനും സുഷമയ്ക്കൊരു ഇണയെ കിട്ടിക്കഴിയുമ്പോൾ അച്ഛന്റെ വേർപാടിന്റെ ആഘാതം കുറേയൊക്കെ താങ്ങാൻ അവൾക്ക് കഴിയും. അതായിരുന്നു ബാബുവിന്റെ കണക്കൂട്ടൽ. മറ്റൊരാഗ്രഹം കൂടെ ഉണ്ടായിരുന്നു ബാബുവിന്. സുഷമയുടെ കല്യാണത്തോടെ സുഷമയുടെ അമ്മയുടെ വീട്ടുകാരുമായുള്ള എല്ലാ പിണക്കവും തീർത്ത് അടുപ്പത്തിലാകണം. കുറെ കാലം ഡോക്ടർമാരുമായിട്ട് ഇടപഴകിയ ബാബു മകളൊരു ഡോക്ടറെ കൊണ്ട് തന്നെ വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചു.
അമ്മയുടെ ക്ലോസ് ഫ്രണ്ടിന്റെ മകനായ കിഷോറിനെ കണ്ടെത്തിയതും സജസ്റ്റ് ചെയ്തതും ബാബുവാണ്. ഭർത്താവിന്റെ ആഗ്രഹങ്ങൾ, ഒരു വിധത്തിൽ പറഞ്ഞാൽ അന്ത്യാഭിലാഷങ്ങൾ സാധിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് അവർ കഷ്ടപ്പെട്ട് കിഷോറിന്റെ പാരൻസിന്റെ പെർമിഷൻ വാങ്ങിയതും കല്യാണ തീയതി നിശ്ചയിക്കാൻ ധൃതി കാട്ടി നാട്ടിലെത്തിയതും. പക്ഷേ മകൾ മറ്റൊരാളുമായി പ്രണയത്തിലാണെന്നറിഞ്ഞ ആ അമ്മ ആകെ തകർന്നുപോയി. സങ്കടവും ദേഷ്യവും കൊണ്ട് ഏതമ്മയും ചെയ്യുന്നതേ സുഷമയുടെ അമ്മയും ചെയ്തുള്ളൂ. പക്ഷേ അത് നിങ്ങളുടെ ഒളിച്ചോട്ടത്തിൽ കലാശിക്കുമെന്ന് അവർ വിചാരിച്ചില്ല. ആകെ മാനസികമായി തളർന്നിരിക്കുകയായിരുന്നു അന്നവർ. ആ അമ്മയെ ഞാൻ ആശ്വസിപ്പിച്ചു. നിങ്ങൾ കമിതാക്കളല്ല, വെറും സുഹൃത്തുക്കൾ മാത്രമാണെന്ന് ഞാൻ അവരോട് പറഞ്ഞു. എന്നിട്ടും അവരുടെ സങ്കടം തീർന്നില്ല. കൂട്ടുകാരനുമായി ദിവസങ്ങൾ ചുറ്റി നടന്ന പെണ്ണിനെ കിഷോറിന്റെ ആളുകൾ സ്വീകരിക്കില്ല എന്ന ആധിയും വ്യഥയുമായിരുന്നു അവർക്ക്. സച്ചുവിനെ ഈ മുദ്രപത്രത്തിലൂടെ ഒഴിവാക്കി എല്ലാം ഭംഗിയാക്കി സുഷമയുടെ അമ്മയെ സഹായിക്കാനാണ് ഞാനിന്ന് ശ്രമിച്ചത്. പക്ഷേ ഇവിടെ ഇപ്പോ സുഷമ എന്നെ തോൽപ്പിച്ചു കളഞ്ഞു. സച്ചു പറ, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? സച്ചു ഒപ്പിട്ടെന്ന ഈ സ്റ്റേറ്റ്മെന്റ് കീറിക്കളഞ്ഞേക്കട്ടെ?
വേണ്ട സർ, വേണ്ട. അത് സാറിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. പക്ഷേ ഇതൊക്കെ കുറച്ചു മുമ്പ് എന്നെ മാത്രം വിളിച്ച് സാറിന് പറയായിരുന്നു. ഇപ്പൊ സുഷമ ഉറക്കെ പറഞ്ഞു പോയില്ല അവളുടെ ഇഷ്ടം. ആ പാവത്തിന് ഞാനെന്ത് ഉത്തരവാ കൊടുക്കുക?
സച്ചു പോലും അറിയാതെ എല്ലാം പരിഹരിക്കണമെന്ന് ഞാൻ കരുതി. ഇപ്പോ സച്ചു എല്ലാം അറിഞ്ഞത് നന്നായി എന്നാ എനിക്ക് തോന്നുന്നു. സച്ചുവിന് വേണമെങ്കിൽ ഇത്രയും നാൾ പറയാതിരുന്ന പ്രേമം ഇനിയും പറയാതിരിക്കാം. സുഷമയെ ആ വഴിയിലൂടെ തന്നെ തിരിച്ചുവിടാം. അതല്ല, സച്ചുവിന് സുഷമയെ വേണമെന്നുണ്ടെങ്കിൽ ഒരു നിമിഷം മതി, സുഷമ സച്ചുവിൻ്റെതാവും. ഇതിലേത് വഴിയാണ് വേണ്ടതെന്ന് തീരുമാനിക്കാനുള്ള ഇഷ്ടം ഞാൻ സച്ചുവിന് വിടുന്നു.
ഏത് വഴി സ്വീകരിച്ചാലും സാറിന്റെ സഹായം എനിക്കുണ്ടാവോ?
അനുയോജ്യമായ വഴിയെ സച്ചു തിരഞ്ഞെടുക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ സഹായം സച്ചുവിനുണ്ടാവും. You are a smart boy.